Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ promo വന്നിട്ടുണ്ട്. ആദിലയും ഷാനവാസും എല്ലാവരും കൂടി അടിച്ചു പിരിയുന്നതായിട്ടാണ് promo യിൽ കാണിക്കുന്നത്. എന്റെ ഇമോഷൻസിനെ ചൂഷണം ചെയ്തവരാ നിങ്ങളെന്നൊക്കെ പറയുമ്പം നൂറ പറയുന്നുണ്ട്, ചെയ്യാത്ത കാര്യത്തിനെക്കുറിച്ച് ചുമ്മാ പറയരുത്, നിനക്കൊക്കെ ഉള്ളത് വയറ് നിറച്ച് തരാമെന്ന് ഷാനവാസ് പറയുന്ന സമയത്ത് ആദില അതിനെ കൗണ്ടർ ചെയ്ത് എന്തൊക്കെയോ പറയുന്നു. സംസാരിക്കുന്ന കൂട്ടത്തിൽ എടിയെന്ന് വാക്ക് ഷാനവാസിന്റെ വായിന്ന് വീണു. അത് ആദിലെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. എടി പൊടിയൊന്നും ഇവിടെ വെച്ച് വിളിക്കരുത്, അതൊക്കെ പുറത്ത് കാണിച്ചു തരുന്നുണ്ട്, നിന്റെയൊക്കെ മുഖം മാറിയപ്പോഴേ എനിക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് ഷാനവാസ് പറയുന്ന സമയത്ത് ഓ പിന്നെ കുറെ കാണിക്കുമെന്ന് ആദിലയും പറയുന്നു. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിലൂടെ ആദിലയ്ക്ക് നൂറയ്ക്ക് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്. ഷാനവാസിന്റെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് പുറത്തുള്ളത്, അതുകൊണ്ടാണ് ലാലേട്ടൻ ഇത്രയും വഴക്ക് പറഞ്ഞതെന്ന്. അങ്ങനെ വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു ഷാനവാസിനോട് തട്ടിക്കയറാൻ ചെല്ലുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഷാനവാസ് സ്വന്തം സഹോദരിമാരെ പോലെയാണ് അവരെ രണ്ടാളെയും കണ്ടത്. ഒരുപാട് സ്നേഹിച്ചിരുന്നു, അതിന് വയറ് നിറച്ചിന്ന് കിട്ടുകയും ചെയ്തു. ആദിലയാണ് വല്ലാണ്ട് ചൂടാവുന്നത്, നൂറ അത്രയ്ക്ക് അങ്ങോട്ട് ചൂടാവുന്നില്ല. ഭരണം പെണ്ണുങ്ങളാണെങ്കിൽ ഭയങ്കര ഭരണ, നാണമില്ലാതെ പെണ്ണുങ്ങളെ പോലെ കുണുങ്ങി കുണുങ്ങിയാ വരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഷാനവാസ് ആകെ അങ്ങ് ഷോക്കാകുന്നു. ഞാൻ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ നിങ്ങൾ ആരാണെന്നൊക്കെ ആദില മുഖത്ത് നോക്കി ചോദിക്കുമ്പോഴത്തേക്കും ഷാനവാസ് മൊത്തത്തിൽ ഞെട്ടിപ്പോകുന്നുണ്ട്.